പ്രശസ്ത സാഹിത്യകാരി രവിത ഹരിദാസിന്റെ ഏറ്റവും പുതിയ കവിതാ സമാഹാരം വായനക്കാരുടെ കൈകളിലേക്ക്. ഞായറാഴ്ച പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ എം കെ സാനു പുസ്തക പ്രകാശനം നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഏറ്റുവാങ്ങി.
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സാരഥികളായിരുന്ന P N Panicker, I V Das എന്നിവരുടെ സ്മരണയിൽ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെ സംസ്ഥാനതല സമാപന സമ്മേളനം പെരുമ്പാവൂരിൽ നടന്നു. സമ്മേളനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഏറ്റവും വലിയ അഭിമാന മാതൃകകളിലൊന്നായ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ അമരക്കാരായിരുന്നു കൊണ്ട് മാതൃകാപരമായ നിലയിൽ ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച രണ്ട് മഹാനുഭാവന്മാർ, പി എൻ പണിക്കർ സാറും I V Das മാഷും. ഈ രണ്ടുപേരുടെയും ഓർമ്മ ദിനങ്ങൾ ജൂൺ പത്തൊമ്പത്, ജൂലൈ ഏഴ് ദിവസങ്ങൾക്കിടയിലുള്ള രണ്ടാഴ്ച കാലം കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു പോരുന്ന വായനാ പക്ഷാചരണത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സഹൃദയ സുഹൃത്തുക്കളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്യുകയാണ്. കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക പൊതുമണ്ഡലത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനം വഹിച്ചിട്ടുള്ള അമൂല്യമായ പങ്കിനെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കുന്നത് അധികപ്പറ്റാകും എന്നാണ് കരുതുന്നത്. വായന നൽകുന്ന നിസ്തുലമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ ലോകസഞ്ചാരം നടത്താൻ കഴിയുന്ന വിധത്തിൽ മലയാളിയുടെ സംവേദനശീലങ്ങളെ സാർവദേശീയ തലത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്നതിന് കേരളത്തിലെ ഗ്രന്ഥശാലകൾ നൽകിയിട്ടുള്ള സംഭാവനകൾ അത്യന്തം ശ്ലാഘനീയമാണ്.
ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരി രവിത ഹരിദാസിന്റെ ഏറ്റവും പുതിയ കവിതാ സമാഹാരം പ്രൊഫസർ എം കെ സാനു പ്രകാശിപ്പിച്ചു. I V Das അനുസ്മരണവും അദ്ദേഹം നിർവഹിച്ചു.
വായന എന്ന് പറയുന്നത് ജന്മസിദ്ധമായ വാസന ആവശ്യമുള്ള ഒരു കാര്യമാണ്. എല്ലാവരും വായിക്കുകയില്ല, എല്ലാവരും എല്ലാ കലകളും ആസ്വദിക്കുകയുമില്ല. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യ നെഹ്റുവിന്റെ കാലത്ത് ശാസ്ത്ര വിഭാഗത്തിന്റെ മേധാവിയായിരുന്ന ഒരു സായിപ്പാണ് ജെ വി എസ് ഹാൽഡെയ്ൻ. കേട്ടിട്ടുണ്ടോ? ഇല്ല. ജെ വി എസ് ഹാൽഡെയ്ൻ ലോകത്തിൽ അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം തൻ്റെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്ക് തൻ്റെ ജീവൻ മാത്രമല്ല, തൻ്റെ മക്കളുടെ ജീവൻ പോലും അപകടപ്പെടുത്തിയിട്ടുണ്ട്. ശ്വാസം മുട്ടിയാൽ എന്ത് സംഭവിക്കും ഹൃദയസ്പന്ദനത്തിന്? മകനെ തന്നെ വെള്ളത്തിൽ മുക്കിപ്പിടിച്ച് അവൻ ചാകാറായപ്പോഴേ പൊക്കിയെടുത്തുള്ളൂ. സ്വയം അതിനകത്ത് കാര്യം ചെയ്തിട്ടുണ്ട്. അതാണ് അദ്ദേഹം. അതുപോലെ തിരുവന പണ്ട് യൂറോപ്പിൽ അവരെ എന്താ വിഷം തീനികൾ എന്ന് പറയുന്ന ഒരു സംഘമുണ്ടായിരുന്നു, ശാസ്ത്രജ്ഞന്മാർ. സമൂഹത്തിൽ വിതരണം ചെയ്ത ഭക്ഷ്യസാധനങ്ങളിൽ വിഷമുണ്ടോ എന്ന് സ്വയം ടേസ്റ്റ് ചെയ്ത് നോക്കി സർട്ടിഫൈ ചെയ്യും. അതിലൊരാളായിരുന്നു ഇദ്ദേഹം. നാലഞ്ച് പേര് ചത്തുപോയി. ഇദ്ദേഹം ഭാഗ്യത്തിന് മരിച്ചില്ല, നമ്മുടെ ഭാഗ്യത്തിന്. ഇദ്ദേഹം ധാരാളം ശാസ്ത്രഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇൻ്റർമീഡിയറ്റ് കഴിഞ്ഞ് ഞാൻ ഞാൻ എസ് എസ് എൽ, അന്ന് എസ് എൽ സി ആണ്, ഇ എസ് എൽ സി കഴിഞ്ഞ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിച്ചത്.
Library council secretary V K Madhu ആമുഖ പ്രഭാഷണം നടത്തി. Library council secretary doctor K V Kunhikrishnan അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ library council president P K Soman, executive അംഗം ലിറ്റിഷ ഫ്രാൻസിസ്, മുൻ M L A Saju Paul, library council ഭാരവാഹികളായ M K Manoj, M R Surendran തുടങ്ങിയവർ പങ്കെടുത്തു. രവിത ഹരിദാസിന്റെ പഞ്ചറുകടക്കാരൻ എന്ന പുതിയ കവിതാ സമാഹാരമാണ് വായനക്കാരുടെ കൈകളിൽ എത്തുന്നത്. രവിതയുടെ ആറാമത് പുസ്തകമാണിത്. അനേകം പുരസ്കാരങ്ങൾക്ക് അർഹമായ ഒളിച്ചിരിക്കാൻ ഒരിടം, അങ്കമാലി പുണ്യാളൻ തുടങ്ങിയ വായനാ ശ്രദ്ധ നേടിയ സാഹിത്യ രചനകൾക്ക് ശേഷം വായനക്കാരിലേക്ക് എത്തുന്ന നാലാമത്തെ കവിതാ സമാഹാരമാണ് പഞ്ചറുകടക്കാരൻ. News desk, media city.